കനത്ത മഴയിൽ ഇടിഞ്ഞു വീണ പഴയങ്ങാടി താലൂക്ക് ആശുപത്രിയുടെ ചുറ്റുമതിൽ ഇനിയും പുനർനിർമ്മിച്ചില്ല. കല്ലുകളിൽ പലതും റോഡിലേക്ക് വീണ നിലയിലാണ് ഇപ്പോഴുമുള്ളത്. തിരക്കിട്ട് ആശുപത്രിയിലേക്ക് പോകുന്ന വാഹനങ്ങൾ അപകടത്തിൽപ്പെടാനുള്ള സാധ്യതയും ഏറെയാണ്. മതിലിന്റെ ബാക്കി ഭാഗം അപകടാവസ്ഥയിലുമാണ്.
കഴിഞ്ഞ മാസം കനത്ത മഴയിലാണ് പഴയങ്ങാടി താലൂക്ക് ആശുപത്രിയുടെ ചുറ്റുമതിൽ ഇടിഞ്ഞു വീണത്. പ്രവേശന കവാടത്തിനരികെയുള്ള മതിലിന്റെ ഒരു ഭാഗം ഇടിഞ്ഞു വീഴുകയായിരുന്നു. അന്നിവിടെ അപകടാവസ്ഥയിലുണ്ടായിരുന്ന വലിയ മരം മുറിച്ചുമാറ്റിയെന്നല്ലാതെ മതിൽ ഇനിയും പുനർനിർമ്മിച്ചിട്ടില്ല. വലിയ കരിങ്കല്ലുകൾ ഇവിടെ തന്നെ കിടക്കുകയാണ്. അത്യാവശ്യത്തിന് വേഗത്തിൽ വരുന്ന വാഹനങ്ങൾ ഇവിടെ അപകടത്തിൽപ്പെടാനുള്ള സാധ്യത ഏറെയാണ്. വാഹനങ്ങൾ ഒരുമിച്ച് വന്നാൽ ഇരുഭാഗത്തേക്ക് പോകാനും പ്രയാസമാണ്.
താലൂക്ക് ആശുപത്രിയിലേക്ക് പ്രവേശിക്കുന്ന കവാടത്തിൽ മതിലിടിഞ്ഞു വീണ് ഏതാനും നാളുകളായി. ഗുരുതരമായിട്ടുള്ള എന്തെങ്കിലും അസുഖമായി പോകുന്ന രോഗികളെ സംബന്ധിച്ചിടത്തോളം അത് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. കാരണം കഴിഞ്ഞ ദിവസം ആശുപത്രിയിലേക്ക് പോകുന്ന സമയത്ത് ഒരു 5 മിനിറ്റോളം വെയിറ്റ് ചെയ്യേണ്ട സാഹചര്യം ഉണ്ടായി അങ്ങനെ ഇറങ്ങി വരുന്ന വാഹനത്തിന്. അപ്പോൾ തീർച്ചയായിട്ടും അധികൃതരുടെ ഭാഗത്തു നിന്ന് ഒരു അടിയന്തര നടപടി ഈ കാര്യത്തിൽ ഉണ്ടാവേണ്ടത് പൊതുസമൂഹത്തിൻ്റെ ആവശ്യകതയാണ്. തീർച്ചയായും അതിന് വലിയൊരു പ്രാധാന്യം കൊടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അപ്പോൾ ഒരു വേറൊരു അപകടം വരുന്നതിന് മുമ്പായിട്ട് ശരിയാക്കലാണ് നല്ലത് എൻ്റെ ഒരു അഭിപ്രായം.
മതിലിന്റെ ബാക്കി ഭാഗവും അപകടാവസ്ഥയിലാണുള്ളത്. ശക്തമായ മഴ പെയ്താൽ ഇതും ഇടിഞ്ഞു വീഴാനുള്ള സാധ്യത ഏറെയാണ്. കാൽനട യാത്രക്കാരും ഏറെ ഭീതിയോടെയാണ് ഇതിലെ നടന്നു പോകുന്നത്. ദിവസേന നിരവധി പേർ ആശ്രയിക്കുന്ന ആശുപത്രി കൂടിയാണ് ഇത്. എത്രയും പെട്ടെന്ന് മതിൽ പുനർനിർമ്മിക്കണമെന്ന ആവശ്യം ശക്തമാണ്. കൂടുതൽ അപകടങ്ങൾക്ക് വഴിവെക്കുന്നതിന് മുൻപ് അധികൃതർ എത്രയും പെട്ടെന്ന് നടപടിയെടുക്കണമെന്നാണ് ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. News bureau, Pazhayangadi.